അരലക്ഷം മനുഷ്യരുടെ ജീവനെടുത്ത് തുടരുന്ന ഇസ്രായേൽ അധിനിവേശം ഒടുവിൽ ഗസ പൂർണ്ണമായും പിടിച്ചെടുത്ത് സൈനിക ഭരണം ഏർപ്പെടുത്തുന്നതിലേക്ക് നീങ്ങുന്നു. പദ്ധതി അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടവുമായി ചർച്ച ചെയ്യാൻ ഇസ്രായേൽ സംഘം യു എസിലേക്ക് പോകും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞായറാഴ്ച U S state secretary Marco റൂബിയോയുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകുന്നതെന്നാണ് സൂചന. സഹായ വിതരണം ഉൾപ്പെടെ ഏറ്റെടുത്ത് നിയന്ത്രണം സൈന്യം നേരിട്ട് നടത്തുന്ന പദ്ധതി യു എസ് ഉന്നത നേതൃത്വവുമായി ചർച്ച ചെയ്യുമെന്ന് മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഈ ആഴ്ച വാഷിംഗ്ടൺ ഡി സിയിലുള്ള ഇസ്രായേൽ മന്ത്രി റോൺ ഡെർമർ ഗസ മുനമ്പിൽ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുമെന്ന് ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സും മറ്റ് മുതിർന്ന ഇന്റലിജൻസ്, പ്രതിരോധ, നയതന്ത്ര ഉദ്യോഗസ്ഥരുമായുള്ള ഡെർമറിന്റെ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തയ്യാറായിട്ടില്ല. അതേസമയം ഡെർമർക്കൊപ്പം ഇസ്രായേൽ ദേശീയ സുരക്ഷാ council, I D F, Mossad, വിദേശകാര്യ മന്ത്രാലയം, ആണവോർജ ഏജൻസി എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരടങ്ങിയ സംഘവുമുണ്ട്. ഇത്തരത്തിലൊരു സംഘത്തിന്റെ യാത്ര സാധാരണ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാകില്ല, തികച്ചും അസാധാരണമായ കാര്യം സംസാരിക്കാനാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഗസയെ സൈനിക ഭരണത്തിലാക്കേണ്ടതില്ല എന്നായിരുന്നു ഇതുവരെയുള്ള ഇസ്രായേൽ തീരുമാനം. എന്നാൽ യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് എത്തിയതും ഇസ്രായേലിൽ പുതിയ സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രിയും ചുമതലയേൽക്കുക കൂടി ചെയ്തതോടെയാണ് ഇസ്രായേൽ നയത്തിൽ നിന്ന് മാറുന്നത്. ഇനി പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സൈനിക ഭരണമെന്ന നിലപാടിലേക്ക് മാറുകയാണ് ഇതോടെ ഇസ്രായേൽ. കൂട്ടിന് സർവ്വ പിന്തുണയുമായി അമേരിക്കയും ഉണ്ടാകും. ട്രംപ് അധികാരമേറ്റയുടൻ ഗസയെ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ലോകം മുഴുവൻ ഉയർന്നു. പിന്നാലെ ട്രംപിന്റെ പ്ലാനിന് ബദലായി അറബ് രാജ്യങ്ങൾ ഗസ പുനർനിർമ്മാണ പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അറബ് രാജ്യങ്ങളുടെ ഈ സഖ്യത്തെയും അവരുടെ പ്ലാനിനെയും പൊളിക്കുക കൂടി ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ നേരിട്ട് സമ്പൂർണ്ണ അധിനിവേശവും സൈനിക ഭരണവും നടപ്പാക്കാൻ പദ്ധതിയിടുന്നത്. അമേരിക്കയുടെ പിന്തുണ കൂടി എത്തുന്നതോടെ ഗസയുടെ ഭാവി കൂടി ചോദ്യചിഹ്നമായി നിലനിൽക്കും. സൈനിക ഭരണം ഏർപ്പെടുത്തുന്നതോടെ ഗസ പൂർണ്ണമായും ഇസ്രായേലിന്റെ വരുതിയിലാകും. പൂർണ്ണാർത്ഥത്തിൽ ഗസ വരുതിയിലാക്കാൻ അഞ്ച് I D F ഡിവിഷനുകൾ വേണ്ടിവരുമെന്നാണ് ഇസ്രായേൽ കണക്കുകൂട്ടൽ. ഇത് ഇസ്രായേൽ ഒരുക്കിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ നൽകേണ്ട ഭക്ഷണം മുതൽ മരുന്നുകൾ വരെ ഇസ്രായേൽ നിയന്ത്രിക്കും. പുറത്തുനിന്ന് സഹായമെത്തുന്നത് മുതൽ ഓരോ കാര്യവും തടയാനും നിയന്ത്രിക്കാനുമുള്ള അധികാരം ഇസ്രായേൽ സൈന്യത്തിനാകും. ഗസയെ പൂർണ്ണമായും ഇല്ലാതാക്കുക ലക്ഷ്യമിട്ട് ജനങ്ങളെ അവിടെ നിന്നും ഓടിക്കുന്ന തരത്തിലുള്ള ക്രൂരതകൾക്കാകും സൈന്യം ഇനി വേദിയൊരുക്കുക എന്നതാണ് എല്ലാവരെയും ഭയപ്പെടുത്തുന്ന കാര്യം. അതിനിടെ ഗസയിലെ ആക്രമണം തുടരുകയാണ്. നാസർ ആശുപത്രിയിൽ ഇസ്രായേൽ ബോംബിടുകയും മുതിർന്ന ഹമാസ് നേതാവ് ഇസ്മായിൽ ബർഹൂമിനെയും ഇസ്രായേൽ വധിക്കുകയും ചെയ്തു. ആശുപത്രിക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ബർഹൂം ഉൾപ്പെടെ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്.
ഗസയിലെ അൽമാവാസിലെ ഒരു ടെന്റിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ സലാഹ് അൽ ബർദാലിനെ കൊലപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് മറ്റൊരു നേതാവിനെ കൂടി വധിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ മരണങ്ങൾ കൂടി കണക്കാക്കിയപ്പോൾ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് അരലക്ഷം പിന്നിട്ടു എന്ന വാർത്തയും ഇതോടൊപ്പമുണ്ട്. ഗസയിലെ ഗവൺമെൻറ് മീഡിയ ഓഫീസ് കണക്ക് പ്രകാരം മരണം അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് പിന്നിട്ടു എന്നാണ് പറയപ്പെടുന്നത്.